ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നാലുമണി ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് പഴംപൊരിയാണ് ചായക്കടി. നിങ്ങൾ കുടിച്ചാക്കളെ, നമ്മൾ കുടിക്കാൻ പോകാം കേട്ടോ. ഞാൻ പാൽ ചായ. സൂപ്പർ പഴംപൊരി വേണമക്കളെ. അടിപൊളി പഴംപൊരി. അടിപൊളി പഴംപൊരി മക്കളെ, സൂപ്പർ സൂപ്പർ, ഒന്നാം നമ്പർ സൂപ്പർ. അത് വേണോ? ആണെന്നാ. ഈ മഴക്കാലത്തൊക്കെ പരിപ്പട നല്ലത്, സൂപ്പർ പരിപ്പട ഉള്ളിവടയൊക്കെ. പൊരിക്കടിക്കാരൻ വരുന്നുള്ളൂ, പക്ഷെ ഞാൻ 5 മണിയാവും വരാം. ഇന്ന് അങ്ങാടി കുടിച്ചാൽ വള വരും. എന്നൊന്നും വരില്ല.
വലിയ മഴ ആരും കഴിഞ്ഞു. നമ്മളെ പഴയ ടീമുകളൊക്കെ പോയിക്കണം, ഇപ്പം ആരുമില്ല. എന്താണെന്നറിയില്ല. ഇപ്പം കമൻ്റ് ഇടാൻ ആഷിമ് പോയിക്കണ്, കുറേ ആൾക്കാർ പോയിക്കണ്. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടുമ്പോഴാണ് നമ്മളെ കാര്യം ഇരിക്കണത്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ശ്രമിക്കുക കേട്ടോ. ഞാനും ഷാനും കൂടെയുള്ള വീഡിയോസൊക്കെ ഇനിയും തുടർന്ന് പ്രതീക്ഷിക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും കേട്ടോ. മറക്കല്ലേ മക്കളെ, ഒരിക്കലും മറക്കരുതേ.
നല്ല പ്രമോഷൻ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു മക്കളെ. എല്ലാവരും നല്ല സപ്പോർട്ട് തരിക. ആണ് എനിക്ക് നിങ്ങളെ സപ്പോർട്ടുമ്മലാണ് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്ത് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക കേട്ടോ. ഓൾ the best. അസ്സലാമു അലൈക്കും. Okay, bye, see you.